നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് നേതൃത്വം നൽകിയ സഹകരണ ജനാധിപത്യ മുന്നണിക്ക് സമ്പൂർണ്ണ പാനൽ വിജയം. കോൺഗ്രസ് മണ്ഡലം president M Ayyavu, Unnikrishnan Kadambattu, P P Krishnaraj, T K Krishnankutty, K Balan, R Rahul, Suresh Kumar, Radhamani Chathamkulam, Reshma Saleesh, Sreeja Vijayan എന്നിവരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. നിക്ഷേപ സമാഹരണ വിഭാഗത്തിൽ എം കെ മഹേഷ് എതിരില്ലാതെ നേരത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. വടക്കാഞ്ചേരി സബ് രജിസ്ട്രാർ ടി ബി ബീനയായിരുന്നു തെരഞ്ഞെടുപ്പ് വരണാധികാരി. പാറമേൽപ്പടി സെന്ററിൽ സംഘടിപ്പിച്ച അനുമോദന യോഗം കോൺഗ്രസ് Chelakkara block committee president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
മത്സരങ്ങൾ പോലുമില്ലാതെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന തരത്തിലാണ് സി പി എം നേതൃത്വം കൊടുക്കുന്ന, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ബാങ്കുകളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ ഈ പാനലിനെതിരെ മത്സരിച്ചത് വളരെ ചുരുക്കം നാമമാത്രമായ രണ്ട് മൂന്ന് നാലഞ്ച് സ്ഥാനാർത്ഥികളാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും പറയുന്നത് പോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ രാജ്യത്തെല്ലാം സ്വാതന്ത്ര്യം നിലനിൽക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഏത് സ്ഥാപനത്തിലായാലും ആ സ്ഥാപനത്തിൽ ജനാധിപത്യം നിലനിൽക്കണമെന്നുള്ളതിന്റെ കാഴ്ചപ്പാടായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ സ്വാഗതം ചെയ്തു ആ തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾ മുന്നോട്ട് പോയത്. ഞങ്ങൾ ഈ പ്രദേശത്ത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരികളോട് ഞങ്ങൾ പറഞ്ഞത്, കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലം ഈ ബാങ്കിന് നേതൃത്വം കൊടുത്ത, ഈ സഹകരണ സംഘത്തിന് നേതൃത്വം കൊടുത്ത ഞങ്ങൾ ഈ നാടിനു വേണ്ടി ചെയ്ത വികസനവും ഈ നാടിനു വേണ്ടി ചെയ്ത കാര്യങ്ങളുമാണ്. എത്രയോ അധികായന്മാരായ സഹകരണ പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, സഹകാരികളുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളെ കേട്ട ഈ കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരികൾ വീണ്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തു. അതിന് അങ്ങേയറ്റത്തെ നന്ദി ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും സഹകാരികളോടും ആദ്യമായി അർപ്പിക്കുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഈ ബാങ്ക് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലം ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളോടൊപ്പം, ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളോടൊപ്പം, ഈ നാട്ടിലെ ബുദ്ധിമുട്ടുന്ന ആളുകളോടൊപ്പം എങ്ങനെ നിന്നിട്ടുണ്ടോ അതിനേക്കാട്ടിൽ ശക്തമായി വരും കാലത്ത് ഈ നാട്ടിലുണ്ടാവുന്ന എല്ലാ സുഖത്തോടും ദുഃഖത്തോടും വിഷമത്തോടും ഒപ്പം ഞങ്ങൾ ഉണ്ടാകും. ഞങ്ങളെ സംബന്ധിച്ച് ഈ ബാങ്ക്, ഈ സഹകരണ സംഘം കേവലം ഒരു തെരഞ്ഞെടുപ്പിനുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ദിവസം വന്ന് തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്ന് ഇതിൽ നോമിനേഷൻ കൊടുത്ത് മത്സരം ഉണ്ടാക്കുക, മത്സരിക്കുക എന്നുള്ളതല്ല മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പോലെ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ജീവവായുവാണ് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക്.
ആ ജീവായി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ദിവസവും ഈ പാർട്ടിയെ സംബന്ധിച്ച് ഈ പാർട്ടിയുടെ നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബാങ്കിന്റെയും ഈ സഹകരണ സംഘത്തിന്റെയും വിജയത്തിനും പ്രവർത്തിച്ച ആ സഹകാരികളെയും അതിന് നേതൃത്വം കൊടുത്ത ആളുകളെയും പാർട്ടി ഇപ്പോഴും ഓർക്കുകയാണ്. അതുപോലെ തുടർന്നും ഈ നാട്ടിലെല്ലാവരോടൊപ്പം ഈ ബാങ്ക് ഉണ്ടാകും. ഈ സഹകരണ ബാങ്കിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷത വഹിച്ചു.
സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക ആവശ്യമായി സമീപിക്കുന്നത് ഈ ധനകാര്യ സ്ഥാപനത്തിലെ ആണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ വിവാഹം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ, പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വരുന്ന സാഹചര്യങ്ങളുമൊക്കെ ഈ സഹകരണ സ്ഥാപ സ്ഥാപനം എന്നും സഹകാരികൾക്കൊപ്പം നിലകൊണ്ടു എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് president K Sasidharan, D C C general secretary K V Dasan, P Sulaiman, M Ayyavu, Mohanan Parathodi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ പ്രദേശത്തിന്റെ വികസന സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് ഒട്ടേറെ സംയുക്ത പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ അത്തരത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രദേശത്തിന്റെ വികസന കുതിപ്പിന് അത് ആക്കം കൂട്ടുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഈ പ്രദേശത്തെ വികസനത്തിന്, ഈ പ്രദേശത്തെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിജയികളായ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈകളിൽ സുരക്ഷിതമാണ്, അജയ്യമാണ് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഭിമാന പുരസ്സരം ഇവിടെ എന്ത് ചില ആളുകൾക്ക് മനപ്പായസം കൊണ്ട് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ മൂലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും പരാജയപ്പെടുമോ എന്ന് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ബി ജെ പി ആയാലും മറ്റു കക്ഷികളായാലും ആഗ്രഹിക്കുന്ന അവർക്കെല്ലാം ശക്തമായ താക്കീത് കൊടുത്തുകൊണ്ട് ഈ സ്വതന്ത്ര ഭാരതത്തോളം പഴക്കമുള്ള ഈ സ്ഥാപനത്തിൽ ഇന്നേ വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പാനലല്ലാതെ ഇതുവരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിന്റെ ഉരുക്കുകോട്ടയാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും സഹകരണ പ്രസ്ഥാനത്തിന് അതിശക്തമായി ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റും അനീഷും പറഞ്ഞ സഹകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് സാധാരണക്കാരന്റെ ആശ്വാസം കൊടുത്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട കൃഷിക്കാരനും ഈ പഞ്ചായത്തിലെ സാധാരണക്കാരനെ ഏക അത്താണിയായ സഹകരണ പ്രസ്ഥാനത്തിന് എന്ത് വില കൊടുത്തും നിലനിർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹകാരികൾ തയ്യാറാണ് എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president A U Abdurahman, K Sudevan, Biju Thadathivila, B Komalam, Latha Narayanankutty, Santhosh, Saleesh തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. Right vision news, Kondazhy.